3 ദിവസങ്ങളിലായി ആഘോഷിക്കുന്ന വാടാനപ്പിള്ളി തളിക്കുളം അശ്വതി ഭരണി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ആനച്ചമയ പ്രദർശനത്തിന് തുടക്കമായി.
വ്യാഴാഴ്ച വൈകിട്ട് ക്ഷേത്ര മൈതാനിയിൽ നടന്ന ചടങ്ങ് വിജയൻ കൈമൾ ഉദ്ഘാടനം ചെയ്തു. മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന കലാപരിപാടികളുടെ ഉദ്ഘാടനം ഷിനോദ് കുട്ടൻ പാറൻ, മധുസൂദനൻ പള്ളിയാന, മോഹൻദാസ് ഇത്തിക്കാട്, പീതാംബരൻ കുറുക്കം പരിയ, വിശ്വനാഥൻ പുലാക്കഴി, സാമി പട്ടരുപുരയ്ക്കൽ, KA Thilakan, Vijayan Kaimal, Velayudhan Ithikkattu എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. തുടർന്ന് നൃത്തശില്പം അരങ്ങേറി.
മോഹന ഗണപതിയേ പ്രണാമം, മോഹന ഗണപതിയേ, മോഹന ഗണപതിയേ പ്രണാമം, മോഹന ഗണപതിയേ, മോഹന ഗണപതിയേ പ്രണാമം, മോഹന ഗണപതിയേ. അതിസുന്ദര സുരവർണിത മുനിപൂജിത യുവകോമള മൃദുല തരളമുഖ, അതിസുന്ദര സുരവർണിത മുനിപൂജിത യുവകോമള മൃദുല തരളമുഖ, മോഹന ഗണപതിയേ പ്രണാമം, മോഹന ഗണപതിയേ.
ആശ്രമത്തിൽ മാത്രം ദുഃഖം അലതല്ലുന്നു.
പത്നിയൊന്നും ചൊല്ലിടാതെ പ്രജ്ഞയതിവ ഭക്തരഹോ ദേവ ശംഭോ ശംഭോ മഹാദേവ ശങ്കയില്ലാതെ. അങ്ങിത് അറിയാത്തതോ?